അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ
അപ്പോൾ എല്ലാവർക്കും germany-യിലേക്ക് സ്വാഗതം. ഇപ്പം germany-യിലേക്ക് കൊതിച്ച് വരാൻ വേണ്ടി ഇരിക്കുന്നവരെല്ലാവരും ഈ കാഴ്ചകളൊക്കെ കാണുക. ഇതാണ് germany-യുടെ വിന്റർ അവസ്ഥ. വാക്കിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് 2026 മഞ്ഞ് വീഴ്ച. ഈ വർഷം എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ നല്ല കട്ടിക്ക് മഞ്ഞ് പെയ്തിട്ടുണ്ട്. എവിടെ നോക്കിയാലും വഴി ഏതാ, പുഴ ഏതാ, തോടേതാ ഒന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
ഇങ്ങനെ മഞ്ഞ് പെയ്ത്
നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പണ്ടൊക്കെ ഈ കാപ്പി പൂക്കുന്ന സമയം അല്ലേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ കാപ്പി പൂത്ത് നിൽക്കുന്ന പോലെയാണ് നമ്മളൊക്കെ ക്രിസ്മസിന് എന്താ ചെയ്യുക.
നോക്കി, ആ അതാണ് ഇപ്പോഴത്തെ
ഇതുപോലെ വെള്ള ക്രിസ്മസ് എന്നാണ് ഇവിടെയൊക്കെ പൊതുവെ പറയപ്പെടുന്നത്. അതുപോലെ വെള്ള ക്രിസ്മസ് വളരെ റെയറായിട്ടാണ് ഇവിടെ കിട്ടുള്ളൂ. ക്രിസ്മസ് ഒക്കെ കഴിയുമ്പോഴാണ് ഒരു ജനുവരി ഒക്കെ കഴിഞ്ഞ് ഫെബ്രുവരി മാസങ്ങളിലൊക്കെയാണ് ഈ പ്രതിഭാസം ഇവിടെ എപ്പോഴും കാണപ്പെടുക, ഇതുപോലെയുള്ള പ്രതിഭാസങ്ങൾ. പക്ഷേ ക്രിസ്മസ് രാത്രി ഇതുപോലെ വെള്ള ക്രിസ്മസ് വളരെ റെയറായിട്ടാണ്, വളരെ ചുരുക്കമാണ്.
വളരെ വളരെ ചുരുക്കമാണ്. ക്രിസ്മസിനൊന്നും ഇങ്ങനെ കണ്ടിട്ടേ കാണുകയല്ല അല്ലേ?
ഇല്ല ഇല്ല, ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ മഞ്ഞ് പെയ്യുന്ന എന്നാ നമ്മളാ ശാന്തരാത്രി തിരുരാത്രി മഞ്ഞ് പെയ്യുന്ന തിരുരാത്രി എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടൊക്കെ അല്ലേ, അതുപോലത്തെ ഒരു ക്രിസ്മസ് മാത്രം.
ആ പാട്ട്, അതെ അതെ.
മാനൊക്കെ എൻ്റെ അമ്മ മാനൊക്കെ മഞ്ഞിൽ മഞ്ഞ് എന്തോ മഞ്ഞാന്തോ മാന്തി അതിൻ്റെ അതിലല്ലല്ല അതുങ്ങൾ ആ മാന്തിയിട്ട് അതെല്ലാം മാന്തി കളഞ്ഞിട്ട് അത് മാന്തി മാന്തി മാന്തിയിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് എന്താ.
മഞ്ഞാണ് തിന്നുന്നതെന്ന് തോന്നുന്നു. അത് ആ മഞ്ഞ് കാല് വെച്ച് മാന്തി കളഞ്ഞിട്ട് ഇപ്പൊ കാണിക്കാം, അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണിക്കാം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതുങ്ങൾ കാലും കൂടി ഇങ്ങനെ മാന്തി അതിൻ്റെ അടിയിലുള്ള പുല്ലും സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ പെറുക്കി തിന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് കണ്ടോ,
കാരണം ഇതിന് മുമ്പ് ഇവിടുത്തെ മരത്തിലുള്ള കായ്കളൊക്കെ വീണായിരുന്നല്ലോ, ആ കായൊക്കെ ഇപ്പോൾ നിലത്ത് വീണ് കിടപ്പുണ്ട്. അപ്പോൾ ആ കായൊക്കെയാണ് ഇപ്പോൾ അതുങ്ങൾ മഞ്ഞ് മാന്തിയിട്ട് മാന്തി തിന്നുന്നത്.
മണ്ണിനടിയിൽ നിന്ന് മാന്തി തിന്നുക. അല്ല, അന്ന് നമ്മൾ വന്നപ്പോൾ അമ്മമാർക്ക് വേണ്ടായിരുന്നു അന്ന് ഉപേക്ഷിച്ചു.
അന്ന് വേണ്ടായിരുന്നു. അന്ന് നമ്മൾ പെറുക്കി കൊടുത്തപ്പോൾ അത് ഇഷ്ടം പോലെയായിരുന്നല്ലോ ആ കായകളൊക്കെ.
അന്ന് പറഞ്ഞാൽ അതുപോലെ കിടക്കുവാ കായ.
ആ കായകളൊന്നും ഇവർക്കൊന്നും അന്നും ആവശ്യമില്ലായിരുന്നു.
എന്നാൽ ഇമാർക്ക് ഭയങ്കര പ്രതിരോധ ശക്തി ഉണ്ടെന്ന് തോന്നുന്നു ഈ മാനല്ലേ? അല്ല, ഇതുപോലെ മഞ്ഞത്തെ.
അത് ഇപ്പോൾ ഈ മഞ്ഞിൻ്റെ അടിയിലൊക്കെ വീണ് കിടക്കുന്നത് ഇപ്പോൾ വേറെ പുല്ലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവരത് മാന്തി തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ
അപ്പൊ നമ്മൾ മാനിൻ്റെ ആ കൂട്ടം കാണിക്കാവേ. മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം.
മാങ്കൂട്ടത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം എന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല, ഇത് നമ്മുടെ ജർമ്മൻ മാങ്കൂട്ടം.
അല്ലേ, ജർമ്മൻ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേമസ് ആളാണ്, നമ്മളെ ഇഷ്ടപ്പെട്ട ആളാണ്.
അത് തന്നെ അത് തന്നെ അത് തന്നെ. ഓക്കെ, എന്തായാലും പുള്ളി നന്നായിട്ട് വരട്ടെ എന്തൊക്കെയായാലും.
എന്നാലും നന്നായിട്ട് വരട്ടെ, അടിപൊളിയായിട്ട് വരട്ടെ.
അത് തന്നെ, അത് നമ്മുടെ ആശംസകൾ നേരുന്നു.
അടുത്ത പ്രാവശ്യം അത്രേ ഉള്ളൂ. ഇലക്ഷനിൽ മത്സരിക്കട്ടെ, ജയിക്കട്ടെ.
അത് തന്നെ.
ഈ ഇപ്പോഴത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് ജർമ്മൻ മാങ്കൂട്ടം.
ഇപ്പോഴത്തെ മാങ്കൂട്ടം ഇത് ജർമ്മൻ മാങ്കൂട്ടമാണ്, ഇത് യഥാർത്ഥ മാങ്കൂട്ടം.
ഞാൻ മറ്റേ നമ്മുടെ നാട്ടിലത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഒരു വാക്യം പറയാവേ. ഈ നമ്മുടെ നാട്ടിൽ ഇതുപോലെ കോൺഗ്രസ്സിൽ യുവജനങ്ങളെ അണിനിരത്താൻ പറ്റിയ എന്ന് പറഞ്ഞാൽ അതുപോലെ കഷ്ടപ്പെട്ട ഒരു ടീമായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടം. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും പുള്ളിക്ക് അടുത്ത പ്രാവശ്യം മത്സരിക്കാനൊരു അവസരം കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷേ എൻ്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ. പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതൊക്കെ ബാക്കി എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ.
അത് പോട്ടെ, ആ മാൻ പോട്ടെ, നമ്മളിവിടുത്തെ മാൻ,
ആ മാൻ പോട്ടെ, നമ്മുടെ ഇവിടുത്തെ മാനെ പിടിക്കാം. അതെ തന്നെ.
ഇവിടുത്തെ മാൻ്റെ അവസ്ഥ നോക്കിക്കോ. ഇതുണ്ടോ അണ്ണന്മാർ, ഞാൻ സൂം ചെയ്ത് കാണിക്കാം കണ്ടോ.
ഇതെല്ലാം എല്ലാവരും അത് തന്നെ, എല്ലാവരും മാന്തിക്കൊണ്ടിരിക്കുക.
മതി ഇപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു മാന്, ആ കുറ്റിക്കമ്പ് ഇതുണ്ടോ, ഇതെന്ന് വെച്ചാൽ ഇതേ നോക്കി,
എല്ലാ മാനും അത് തന്നെ, അത് തന്നെ, എല്ലാ മാന്മാരും മാന്തിക്കൊണ്ടിരിക്കുവാണ്.
എല്ലാ മാന്മാരും കുറ്റിക്കമ്പ് കാല് വെച്ച് ഇത് ഇത് ഇത്
എല്ലാവരും മാന്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ അടിയിലുള്ള ഈ മഞ്ഞിൻ്റെ അടിയിലുള്ള എന്തൊക്കെയോ മാന്തിക്കൊണ്ട്, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഇതേ നോക്കിക്കോ, ഇത് കണ്ടോ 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 കണ്ടോ, കാൽ വെച്ച്.
അതിൻ്റെ അടിയിൽ ഈ കാകൾ, ഇതിൻ്റെ മുമ്പ് ഹെർബ്സിൽ വീണ് കിടന്ന കാകളുണ്ടല്ലോ, ഈ മരത്തിൽ കിടന്ന കാകൾ, അന്ന് നമ്മൾ പറക്കി കൊടുത്തപ്പോൾ പോലും അവർക്ക് വേണ്ടായിരുന്നു.
ആ അതാണ് പിടിക്കുന്നത്. അതാണ് അന്ന് അവന്മാർക്ക് അഹങ്കാരമായിരുന്നേ. ഇന്ന് വേണ്ട, അവൻ നോക്കിയിട്ട് കടിക്കുമല്ലേ.
ആ നമ്മളെ ഓടിച്ചിട്ട് കടിക്കുമായിരുന്നു.
അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനാണ്.
ഹലോ,
നല്ല നായ്ക്കുട്ടികളൊക്കെ ആയിട്ട് നടക്കാൻ ആൾക്കാർ പോകുന്നുണ്ട്.
ഓ എൻ്റെ പൊന്നു, പട്ടി നാളെ തിരിഞ്ഞു നോക്കുന്നുണ്ട്.
ഇതുണ്ടോ,
നമ്മുടെ നാട്ടിലെ പട്ടിയല്ല, എല്ലാവരുടെ കയ്യിലും ഓരോ പട്ടിയുണ്ട്.
എല്ലാവരുടെ കയ്യിലും ഓരോ പട്ടിയുണ്ട്. പട്ടിക്കൊന്നും ഇവിടുത്തെ തണുപ്പൊന്നും ഒരു കാര്യമില്ല.
പക്ഷേ അത് തന്നെ,
അവർ നല്ല ജിൽ ജില്ലെന്ന് പറഞ്ഞാൽ പോകുന്നത്.
ഇവിടെ പട്ടിയെ വളർത്തുന്നത് പ്രധാനമായ ഒരു കാരണം, പട്ടിക്ക് രണ്ടു നേരം അതിനെ പുറത്ത് നടത്താൻ കൊണ്ടുപോകണം. അപ്പം അതുകൊണ്ട് അതാണ്.
മെയിൻ കേസാണ്.
അപ്പോൾ അതിൻ്റെ കൂടെ ആൾക്കാരും നടക്കാൻ പോകണം.
ആ കൂട്ടത്തിൽ ആൾക്കാർക്കും നടക്കാൻ പോയി എക്സസൈസ് രണ്ട് പേർക്കും.
അപ്പോൾ അതുകൊണ്ട് വീട്ടിലുള്ളവർക്കും അത്
അല്ല, ഇവിടെ ഈ നായ്ക്കളെ വളർത്തുമ്പോഴേ ഈ നിർബന്ധമായിട്ട് നടത്താൻ കൊണ്ടുപോകണമെന്ന നിയമമല്ലേ?
അത് നിർബന്ധമാണ്, കൃത്യമായിട്ട് നിർബന്ധമുണ്ട്.
നിർബന്ധമാണ്. നമ്മുടെ നാട്ടിലെ പോലെ നമ്മുടെ നാട്ടിൽ പട്ടിയെ കൂട്ടിനകത്ത് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പം വൈകിട്ട്
പട്ടി ഇത്ര മണിക്കൂർ നടന്നിരിക്കണം. ഇല്ല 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 ഇവിടെ ഇല്ല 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 ആ വിട്ടാ വിട്ട ഇല്ല ഇല്ല അങ്ങനെയല്ല, അങ്ങനെയല്ല.
വൈകിട്ടൊക്കെ ചിലപ്പോൾ അഴിച്ചു വിടും. വിട്ടാ വിട്ടു, ഇല്ല ഇല്ല. ചിലപ്പോൾ ആളവിടെ ഇല്ലെങ്കിൽ
ഇവിടെ പട്ടികളെ കെട്ടിയിട്ട് വളർത്താനോ ഇവിടെ കൂട്ടിലിട്ട് വളർത്താനോ ഇവിടെ അനുവാദമില്ല.
ഇല്ല.
പട്ടിയെ വളർത്തുവാണെങ്കിൽ ഇല്ല, പട്ടിക്കൂടില്ല.
ഇവിടെ പട്ടിക്കൂടില്ല, germany പട്ടിക്കൂടില്ല.
പട്ടിയെ വളർത്തുവാണെങ്കിൽ കുട്ടിയെ പോലെ തന്നെ വളർത്തണം, വീടിൻ്റെ അകത്ത് വളർത്തണം.
വീട്ടിനകത്ത്.
അതിൻ്റെ
നാട്ടിൽ അങ്ങനത്തെ പരിപാടിയില്ല.
ഇല്ല,
എല്ലാം പാവം പട്ടികളെല്ലാം വെളിയിൽ, മഴ പെയ്താലും വെയിലായാലും
അത് തന്നെ, അങ്ങനെയല്ല. ഇല്ല ഇല്ല. ഇവിടെ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജർമ്മനിയിൽ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പട്ടിയെ വളർത്തുവാണെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ പല നിയമങ്ങളും ഉണ്ട് ഇവിടെ.
ഇതാണോ
അപ്പോൾ ആ നിയമങ്ങളെല്ലാം ഇവിടെ പാലിക്കണം. അതിൻ്റെ ഇൻഷുറൻസ് ഉണ്ട്, അതിൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, അങ്ങനത്തെ എല്ലാ ഇൻഷുറൻസും ഇവിടെയുണ്ട്. അപ്പോൾ അതെല്ലാം പാലിച്ച് ഇവിടെ വളർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കൃത്യമായ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ എല്ലാ പരിപാടികളും
എല്ലാ പരിപാടിയും ചെയ്താലേ പറ്റൂ. ഇൻഷുറൻസ് കാര്യങ്ങൾ, നമ്മളൊരു വണ്ടി, നല്ലൊരു പുത്തൻ വണ്ടി മേടിക്കുന്ന അതേ സിസ്റ്റം അല്ലേ, ഒരു മാറ്റമില്ല.
എല്ലാം നടത്തണം. അതുപോലെ തന്നെ, അതുപോലെ തന്നെ, യാ, അതുപോലെ തന്നെ ഒരു പട്ടിയെ ഇഞ്ചക്ഷനോ അങ്ങനെയുള്ള അതിൻ്റെ മരുന്നുകൾ അതിൻ്റെ ഇൻഷുറൻസ് അതെല്ലാം ഒരു കുട്ടിയെ വളർത്തുന്നത് എങ്ങനെയാണോ അതങ്ങനെ തന്നെ.
ഇൻഷുറൻസ്, ഇഞ്ചക്ഷൻ, അതിൻ്റെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുക, പരിപാടികൾ കാര്യങ്ങൾ
അതല്ല നമ്മളെ വേസ്റ്റ് കൊടുത്ത് വളർത്താനുള്ള ഒരു സാധനമല്ല പട്ടി എന്നുള്ളത്. ഇവിടെ ഒരു കുട്ടിയെ വളർത്തുന്നത് പോലെ തന്നെ.
ഇവിടെ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ നാട്ടിൽ പട്ടികളെ വളർത്തുന്നുമുണ്ട്, തെരുവിലുമുണ്ട് പട്ടികൾ ഇഷ്ടം പോലെ.
യാ ഉം, ഉം, യാ
പക്ഷെ ഇവിടെ തെരുവിലൊരു പട്ടി പോലും ഇല്ല.
ഇല്ല,
അതെന്താണ് എൻ്റെ ഒരു സംഭവം?
ഇവിടെ തെരുവിൽ പട്ടികളുമില്ല, കുട്ടികളുമില്ല, ആൾക്കാരുമില്ല. ആ ആ
അല്ല, ഈ പട്ടികളുടെ കേസേ മെയിനായിട്ട് ഇവിടെ നമ്മൾ തെരുവിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ ഒരു പട്ടി അല്ലെങ്കിൽ കുറച്ച് പട്ടിക്കുഞ്ഞിനായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല, അങ്ങനെ
അങ്ങനെ ഒരു സാഹചര്യം എന്നാ ഇവിടെ ഇല്ലാത്ത?
ഇവിടെ ഇല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ germany പട്ടികൾ അങ്ങനെ ഒരിക്കലും തെരുവിലൂടെ നടക്കാനായിട്ട് ജീവിക്കേണ്ട ഒരു മൃഗമല്ല അത്. അത് മനുഷ്യൻ്റെ കൂടെ ഇടപഴകി എന്ന് പറഞ്ഞാൽ പട്ടി എന്ന് പറഞ്ഞത് മനുഷ്യനേക്കാളും വിവേകമുള്ള ഒരു ജന്തുവാണ്. അപ്പം അത് തന്നെ, അത് തന്നെ.
അതല്ലേ നമ്മളെ പോലീസിനൊക്കെ മനുഷ്യനെ കണ്ടുപിടിക്കാൻ പറ്റുമോ?
പിന്നെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു കള്ളം വന്ന് കയറിയിട്ട് പോയി നമുക്ക് മണത്ത് കണ്ടുപിടിക്കാൻ പറ്റത്തേ ഇല്ല.
അത് തന്നെ. അപ്പം അതുകൊണ്ട് നമ്മുടെയൊക്കെ പട്ടികൾ ഇത്ര വയലൻ്റ് ആകുന്നതും ഇതെല്ലാം മനുഷ്യൻ്റെ സമ്പർക്കം അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റം അല്ലെങ്കിൽ നമ്മുടെ തീറ്റ രീതികൾ, പട്ടിക്ക് കൊടുക്കുന്ന ഭക്ഷണ രീതികൾ, ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങളാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം. അപ്പം നമുക്ക് ഏത് ഇപ്പം ആരുടെ വീട്ടിലാണെങ്കിലും ഒരു പട്ടിയെ വളർത്തിക്കോ, അത് നമ്മൾ ഒരു പട്ടീനെ നമ്മുടെ ഒരു അംഗമായിട്ട് കരുതിക്കൊണ്ട് അതിനെ വളർത്തിക്കഴിഞ്ഞാൽ അതിന് വേസ്റ്റ് കൊടുത്ത് വളർത്തേണ്ട പട്ടിയല്ല. അത് വേസ്റ്റ് കൊടുത്ത് തിന്ന് വളർന്നാൽ ആ വേസ്റ്റ് തിന്ന് വളർന്ന സ്വഭാവം അത് കാണിക്കും.
കാണിക്കും.
പക്ഷേ ഇവിടെയുള്ളവർ ആരും ഒരു വീട്ടിൽ 3 പേര് എന്നുണ്ടെങ്കിൽ നാലാമത്തത് ഒരു പട്ടിയുണ്ടെങ്കിൽ അത് 4 അംഗങ്ങളാണ്. ആ 4 അംഗങ്ങൾക്കുള്ള ഭക്ഷണമാണ് അവർ തയ്യാറാക്കുക.
അല്ല, ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ടേ, നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കുന്നു, നാട്ടിൽ സെയിം സംഭവം.
അയ്യ
പക്ഷേ ഈ നാട്ടിൽ കഴിക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റ്, ഈ കോഴിയുടെ അല്ലെങ്കിൽ നമ്മൾ ചിക്കനൊക്കെ കടിച്ചിട്ട് എല്ല് ലാസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ച് അതിന് കൊടുക്കുക, ശകലം ചോറ് ഇട്ടിട്ട് കളിപ്പിച്ച്.
ആ എല്ലുകൾ അത് തന്നെ, അത് തന്നെ. അതൊക്കെ നമ്മൾ പട്ടിക്ക് കൊടുക്കും. എല്ലാം കൂടെ പട്ടിക്ക് കൊടുക്കും. യാ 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 ഇവിടെ കൊടുക്കാൻ പാടില്ല.
ഇവിടെ ആരെങ്കിലും അങ്ങനെ കൊടുക്കുമോ?
അതല്ല, ആ വേസ്റ്റ് തിന്ന് വളരേണ്ട ഒരു മൃഗമല്ല നമ്മുടെ പട്ടികൾ.
ഇവിടെ ആരും കൊടുക്കത്തില്ല. ഇവിടെ അവരെക്കാളും നല്ല വെറൈറ്റി ഫുഡുകളാണ്.
ഇവിടെ ഇതാ പറയുന്നത്, ഇവിടെ germany സംബന്ധിച്ച് ഇവിടെ 3 പേര് അല്ലെങ്കിൽ കെട്ടിയവനും കെട്ടിയോളും ഒരു കൊച്ചും ഒരു പട്ടിയും ഉണ്ടെങ്കിൽ 4 അംഗങ്ങളാണ് ആ കുടുംബത്തിലുള്ളത്. അപ്പോൾ അവർ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ 4 പേർക്ക് വേണ്ടിയാണ് അത്.
നായ അങ്ങനെയുള്ള മനുഷ്യനെ പോലെ ഇമ്പോർട്ടൻ്റ് ആണ് നായും.
ഇവരുടെ വേസ്റ്റ് കൊടുത്ത് ഇവിടെ ഒരിക്കലും ഒരു പട്ടീനെ വളർത്തിയല്ല. അതാണ് ഇവിടുത്തെ ആ പട്ടിയുടെ സ്വഭാവത്തിൽ പോലും അത് കാണാനുണ്ട്.
കാണാനുണ്ട്.
ഞാനിപ്പോൾ ഒരു ഏകദേശം പല വീടുകളിൽ കൂടിയും പോയിട്ടുണ്ട്. ഏത് വീട്ടിൽ ചെന്നാലും ഒരു പട്ടിയും അഗ്രസീവായിട്ട് നമ്മളെ കടിച്ച് കയറാനായിട്ട് വരാറില്ല.
കടിച്ച് ഇല്ല ഇല്ല, അത് ശരിയാ.
അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ അനുസരിക്കും. അവർ അതുപോലെ തന്നെ ആ പട്ടി ആര് വന്നാൽ പോലും ഒരിക്കലും ആ ഒരു പട്ടിയെ പോലും പുറത്തോടെ എല്ലാ പട്ടികളും ഈ ആൾക്കാർ പട്ടിയെ പിടിച്ചുകൊണ്ട് ഇതിലെ പുറത്ത് നടക്കുമ്പോൾ ഒരു പട്ടി മറ്റേ പട്ടിയെ കടിക്കാൻ ചെല്ലുന്നത് നമ്മളിവിടെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുകൊണ്ട് പട്ടിക്കും അതുപോലെയുള്ള ശിക്ഷണം കിട്ടുന്നുണ്ട്.
അല്ല, ഇവിടെ ഞാൻ പറഞ്ഞിപ്പം ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള പട്ടികളായിട്ട് നടക്കാൻ വരുന്നവരുണ്ട്.
ഉണ്ട്,
പക്ഷെ നമ്മളെ നേരെ ഇവന്മാർ വരത്തേ ഇല്ല.
ഇല്ല. അത് അവർ പറഞ്ഞു അനുസരണം, അത് അതുപോലെ അനുസരിച്ച് വളരുന്നുള്ളൂ.
അത്രയ്ക്ക് അനുസരണം.
അവർ അവരുടെ വാക്കനുസരിച്ച് അത് കേൾക്കുന്നു, അതനുസരിച്ച് പെരുമാറും, അത്രേ ഉള്ളൂ.
ആ ആ
അതേസമയം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നടക്കാൻ പോകുന്നവർ ആ പട്ടി മണം പിടിക്കും, അവിടെ നിൽക്കും. പലപ്പോഴും പല മണം പിടിച്ച് പലയിടത്തും നിൽക്കാറുണ്ട്.
ഉം.
അതിനനുസരിച്ച് അവർ നിന്നു കൊടുക്കും, നിന്നു കൊടുക്കുവാണ്.
നിന്ന് കൊടുക്കും, നിൽക്കും. അവരാ പട്ടി പോകുമ്പോഴേ അവർ പോവുള്ളൂ.
അപ്പോൾ നടക്കാൻ പോകുന്നത് അവരുടെ ഇഷ്ടത്തിനല്ല, പട്ടിയുടെ ഇഷ്ടത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ആ പട്ടി മണം പിടിക്കും.
അല്ല, നമ്മളെന്നാ പെട്ടെന്ന് വന്നാൽ നമുക്ക് വീട്ടിൽ പോയേക്കാന്ന് പറഞ്ഞിട്ട് പട്ടിയെ വലിച്ചോണ്ട് പോകത്തില്ല.
ഇല്ല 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 ഇല്ല, വലിച്ചോണ്ട് പോയില്ല, വലിച്ചോണ്ട് പോയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും ഒരു ബെൽറ്റ് ഉണ്ടാവും. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ ആണെങ്കിൽ പട്ടിയുടെ കഴുത്തിൽ ഒരു ബെൽറ്റ്, അതിൽ ലൈറ്റൊക്കെ പിടിപ്പിച്ച്, അത് തന്നെ.
ലൈറ്റ്.
പ്രത്യേകിച്ച് ഈ വിൻ്ററൊക്കെ ആകുമ്പോഴേക്ക് നേരത്തെ രാത്രിയാവും. ഇവിടെ ഒരു 4, 4:30 ആകുമ്പോഴേക്ക് രാത്രിയാവും. അപ്പോഴേക്ക് പട്ടിയുടെ കഴുത്തിൽ ഒരു ബെൽറ്റ് ഉണ്ടാവും. ആ ബെൽറ്റിൽ ലൈറ്റ് ഉണ്ടാവും. ആ ലൈറ്റ് ഇട്ടുകൊണ്ട് അവർ അങ്ങനെ പോവും. അപ്പോൾ അതുകൊണ്ട് പട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അവർ നീങ്ങുക, അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല അവർ നടക്കാൻ പോകുന്നത്.
അല്ല പോകുന്നത്.
പട്ടിയുടെ ആരോഗ്യമാണ് അവർ നോക്കുന്നത്.
അവരുടെ ആ പട്ടിയുടെ ആരോഗ്യമാണ് അവർ നോക്കുന്നത്. അവർക്ക് പ്രശ്നമുണ്ടെങ്കിലും അവർക്ക് അത് പ്രശ്നമല്ല.
ഒന്നുമല്ല, ഒന്നുമല്ല.
പട്ടി എന്നും നടത്തിക്കാൻ പോവുക, പട്ടി കറക്റ്റ്
അപ്പോൾ ആ പട്ടിയെ വളർത്താനുള്ള കാരണം, ഈ പട്ടി ഉള്ളത് കൊണ്ട് അറ്റ്ലീസ്റ്റ് വീട്ടിലുള്ളവർക്ക് രണ്ട് നേരമെങ്കിലും പുറത്തിറങ്ങി നടക്കാൻ പറ്റും.
പുറത്തിറങ്ങി നടക്കാൻ പറ്റും. അതൊരു നല്ല കാര്യമല്ലേ?
നടക്കണം, നടക്കണം.
അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കും.
മടി പിടിച്ച് വീട്ടിലിരിക്കും.
ഒരു പട്ടിയെ വളർത്തുന്ന ആളിപ്പോൾ.
പ്രത്യേകിച്ച് പ്രായമായ കാരണവന്മാരും കാരണവത്തിമാരും മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് പട്ടി അവരെ സംബന്ധിച്ച് അവരുടെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു കാരണം കൂടിയാണ്.